വഴിക്കായി അലഞ്ഞത് വർഷങ്ങൾ, പറ്റിക്കപ്പെട്ടത് പത്തോളം കുടുംബങ്ങൾ. മഞ്ഞള്ളൂർ ഗ്രാമപഞ്ചായത്തിൽ മൂന്നാം വാർഡിൽ ഉൾപ്പെടുന്ന ചീന്തലം പറമ്പിലാണ് സംഭവം.
വഴി ഞങ്ങൾക്ക് ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ ഹസ്ബൻഡ് എനിക്ക് നഷ്ടപ്പെടില്ലായിരുന്നു, ഞങ്ങൾ അനാഥരാവില്ലായിരുന്നു. ആ എടുത്തുകൊണ്ട് പോകാൻ താമസിച്ചുകൊണ്ട് മാത്രമാണ് എൻ്റെ ഭർത്താവ് എനിക്ക് നഷ്ടപ്പെട്ടത്.
ഭൂരഹിത പദ്ധതി പ്രകാരം 2010 മുതൽ താമസിച്ചു വന്നിരുന്ന പത്തോളം SC കുടുംബങ്ങളെയാണ് കഴിഞ്ഞ 2010 മുതൽ മാറി മാറി വരുന്ന ഗവൺമെന്റും പഞ്ചായത്തും പറ്റിച്ചത്. വഴിയില്ലാത്ത ഒറ്റ കാരണത്താൽ സമയത്ത് ചികിത്സ കിട്ടാതെ രണ്ടുപേർ വീണ് മരിച്ച മണ്ണാണ് ഇവിടം.
ഞാനൊരു രോഗിയാണ്. ഞങ്ങൾക്കിതിലെ വരാൻ വഴി വേണം. ഹാർട്ടിൻ്റെ എല്ലാം പ്രശ്നമുള്ള ആളാണ് ഞാൻ. അത് കാരണം കൊണ്ട് ഞങ്ങൾക്ക് വഴി തരണം.
ഞങ്ങൾക്ക് ഒരു വണ്ടി കയറി വരാനുള്ള വഴി ഇവിടെ ഇല്ല. അവിടം വരെ ഞങ്ങൾ വഴി വെട്ടിയതാണ്. പിന്നെ അവിടെ നിന്ന് അപ്പുറത്തോട്ട് ഞങ്ങൾക്ക് വഴി കിട്ടിയിട്ടില്ല. ഒരു ആശുപത്രി കേസ് വന്നു കഴിഞ്ഞാൽ പോലും ഒരാളെ വീണ് പോയി കഴിഞ്ഞാൽ പോലും എടുത്തുകൊണ്ട് പോകാൻ പറ്റില്ല. പിന്നെ ആ കയറി വന്ന തൊണ്ടിൻ്റെ ഭാഗത്താണെങ്കിൽ നേരെ ചൊവ്വേ തലയിലൊരു സാധനം വെച്ച് ചുമന്നുകൊണ്ട് വരാൻ പറ്റില്ല. അപ്പം തന്നെ കൈമുട്ടെല്ലാം പോയി ഉരയും. മഴ പെയ്താൽ പിള്ളേരാണെങ്കിലും കുട ചൂടിക്കൊണ്ട് ആ തൊണ്ടിൽ കൂടെ പോക്ക് നടക്കില്ല.
ഞാനിവിടെ താമസിക്കാൻ തുടങ്ങിയിട്ട് 18 വർഷം കഴിഞ്ഞു. ഇവിടെ ആദ്യം വന്നപ്പോൾ 2 അടി വീതിയുള്ള വഴി ഞങ്ങൾക്ക് ഉണ്ടാകുന്നുള്ളൂ. അതിൽ കഷ്ടി നമ്മൾ പോകുന്നു. ഒരാൾ അങ്ങോട്ട് വന്നാൽ ഇങ്ങോട്ട് മറുവശത്തേക്ക് കടന്നു വരാൻ പോലും പറ്റാത്തൊരു സാഹചര്യത്തിലാണ് ഈ വഴി. അത് സ്കൂളിൽ പിള്ളേർ പോകണമെങ്കിൽ ഒരു കുട ചൂടിക്കൊണ്ടോ ഒരു മതിൽക്കെട്ട് കാണോ ഒരു 5 കിലോ അരി മേടിച്ചുകൊണ്ട് വരെ നമുക്ക് പോരാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. അങ്ങനെ കടന്നു വന്ന ഈ വഴിയിൽ കൂടെ നമ്മൾ ഒരുപാട് കാലങ്ങളാണ് നടന്നു. അത് കഴിഞ്ഞ് ഇവിടെ പല പല മെമ്പർമാരും ഇവിടെ കോൺഗ്രസിൻ്റെ ഒരു ഇതാണ്. അപ്പോൾ അവർ വന്നിവിടെ നിന്നു. അവരെ കൊണ്ടൊന്നും നമുക്കൊരു ഉപകാരം ഇന്നുവരെ ഉണ്ടായിട്ടില്ല. ഇവിടെ പിന്നെ ഇടതുപക്ഷത്തിൻ്റെ ആൾ വന്നു. അവരും വഴി തരാനുള്ള സംവിധാനം ഇങ്ങനെ തുടങ്ങി. പക്ഷേ അതും കുറച്ച് കഴിയുമ്പോൾ അവരും മാറിപ്പോയി.
എൻ്റെ ഹസ്ബൻഡാണ് ഇവിടെ വഴിയിലാണ് പിന്നെ ഇതില്ലാതെ മരിച്ചത്. അദ്ദേഹം വീടിൻ്റെ മുറ്റത്ത് വീണിട്ട് എടുത്തുകൊണ്ട് പോകാൻ പോലും നമുക്ക് വണ്ടി ഇവിടെ കയറി വരില്ല. പിന്നെ ഇവിടുന്ന് പിന്നെ ആൾക്കാർ റോഡിൻ്റെ അപ്പുറത്ത് നിന്ന് എല്ലാവരും ഓടി വന്ന് കസേരയിൽ ഇരുത്തിക്കൊണ്ട് പോയി കഴിഞ്ഞപ്പോൾ തൊണ്ടിൻ്റെ അവിടെ ചെന്നപ്പോൾ ഒന്ന് വീണു. കസേരയിൽ നിന്ന് വീണിട്ട് അവിടെ നിന്ന് പിന്നെ എടുക്കാൻ കുറേ താമസിച്ചുകൊണ്ടാണ് അദ്ദേഹം ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടത്. പിന്നെ അത് പിള്ളേരാണെങ്കിലും വളരെ കഷ്ടപ്പെട്ട മഴക്കാലത്തൊക്കെ കുടയും പിടിച്ചോണ്ടൊന്നും പിള്ളേർക്ക് പോകാൻ പറ്റുന്നില്ല. അതുപോലെ തന്നെ ഒരു ഗ്യാസ് കുറ്റി പിടിച്ചോണ്ടാണെങ്കിൽ പോലും ഞങ്ങൾക്ക് ഇങ്ങോട്ട് വരാൻ പറ്റുന്നില്ല. ഒത്തിരി കഷ്ടപ്പെട്ട് ഞങ്ങളവിടെ നിന്ന് നടന്നു വരുന്നത്. ഇപ്പോൾ എന്നാ ഇവിടെ അടുത്തൊരു ചേട്ടനും ഇതുപോലെ അറ്റാക്ക് വന്നിട്ട് ഞങ്ങൾ വളരെ ഒത്തിരി അതും ഒത്തിരി കഷ്ടപ്പെട്ട് തൊണ്ട് ചാടി കിടന്ന ആൾക്കാർ വന്ന് എടുത്തുകൊണ്ട് പോയത്. അതുപോലെ തന്നെ നവകേരള സദസ്സിൽ ഞങ്ങൾ വെച്ചിട്ടുണ്ടായിരുന്നു, കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനാണെങ്കിലും ഒരു തീരുമാനം അന്ന് ഞങ്ങൾ വഴി തരാം എന്നും പറഞ്ഞുകൊണ്ട് ആൾക്കാരൊക്കെ വന്ന് ഞങ്ങളെല്ലാം പറഞ്ഞ് ഇതാക്കിയിട്ട് പോയി. പക്ഷേ അതൊരു പ്രഹസനം മാത്രമായിരുന്നു ഞങ്ങൾക്ക് പിന്നീട് അത് മനസ്സിലായത്. അതുപോലെ തന്നെ പിന്നെ അദാലത്ത് വെച്ചു, മന്ത്രി ഞങ്ങളെ വിളിപ്പിച്ചു, ഞങ്ങൾ അവിടെ പോയി സംസാരിച്ചു. മന്ത്രി ഞങ്ങൾ ഉറപ്പ് വന്ന് ഞങ്ങൾക്ക് വഴി എന്തായാലും തരുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പ് വന്നതായിരുന്നു. പക്ഷെ അതിനെപ്പറ്റി പിന്നീട് അത് സംസാരിക്കുകയോ കാണുമ്പം ഞങ്ങളെ കണ്ടിട്ടുണ്ടെങ്കിൽ മാറിപ്പോകുന്ന ആൾക്കാരായി. പിന്നെ അവർ പിന്നെ കണ്ടാൽ പോലും ഞങ്ങൾ അറിയില്ല. ഈ ഇവിടെ ഞങ്ങൾ ഒറ്റപ്പെട്ട് താമസിക്കുക. ഒരു കാര്യത്തിന് പോലും അവരൊന്ന് തിരിഞ്ഞു നോക്കുകയോ ഒരു ആവശ്യം പറഞ്ഞാൽ അവർ വരുമോ ഒന്നും അവർ ചെയ്യാറില്ല.
ഈ വേദനയിൽ കഴിയുമ്പോഴാണ് നവകേരള സദസ്സിലും തങ്ങളെ വിളിച്ച് പറ്റിച്ചു എന്ന് ഇവർ അവകാശപ്പെടുന്നത്. ഈ തിരഞ്ഞെടുപ്പിൽ ആർക്കൊപ്പം നിൽക്കും എന്ന ചിന്തയിലാണ് സാധുക്കൾ. 1 മുതൽ +2 വരെ പഠിക്കുന്ന കുട്ടികൾ ഏറെ ബുദ്ധിമുട്ടിയാണ് സ്കൂളിലേക്ക് യാത്ര ചെയ്യുക. മഴയത്ത് കുട ചൂടിപ്പോകാൻ കഴിയാത്ത അവസ്ഥ.
ഞങ്ങൾക്ക് ഇതിൽക്കൂടെ സ്കൂളിലേക്കൊക്കെ പോകാനാണെങ്കിലും ഭയങ്കര ബുദ്ധിമുട്ടാണ്. കുട ചൂടി പോകാനാണെങ്കിലും സ്കൂൾ ബസ് അവിടെ വന്ന് നിൽക്കുവാണെങ്കിൽ ഇതിൽക്കൂടെ ഓടിപ്പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞങ്ങൾക്കൊരു സ്വപ്നമാണ് ഞങ്ങളുടെ ഈ വഴി സാധിക്കുമെന്നാണ് തോന്നുന്നത്.
ഇവരുടെ ചോദ്യം വളരെ പ്രസക്തമാണ്. ഇതാണോ ശുചിത്വ KERALA, സുന്ദര KERALA? ജയിച്ചു കഴിഞ്ഞാൽ നാടിന്റെ വികസനത്തിനായി രാഷ്ട്രീയം മറന്ന് പ്രവർത്തിക്കുമെന്ന് പറയുന്നത് എങ്ങനെ വിശ്വസിക്കാൻ കഴിയുക? വഴിയോര വിശ്രമ കേന്ദ്രങ്ങളും ഓപ്പൺ ജിമ്മും ചിറകളും നവീകരിക്കുമ്പോഴും വഴിയില്ലാത്ത ഒറ്റ കാരണത്താൽ പിതാവിന് നഷ്ടമായ കുരുന്നുകൾ ഉണ്ട് ഇവിടെയെന്ന് ഓർക്കണം. ഒറ്റപ്പെട്ടു പോയ വീട്ടമ്മമാരും തിരഞ്ഞെടുപ്പടുത്തു ചിരിച്ച മുഖമായി എത്തുന്ന സ്ഥാനാർത്ഥികൾ ഇവർക്ക് എന്ത് വാഗ്ദാനമാണ് ഇനി നൽകുക? ഉറപ്പുള്ള വിലയുള്ള വാഗ്ദാനം നൽകാൻ കഴിവുള്ള സ്ഥാനാർത്ഥിമാർ എത്തുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.